I was a lonely silhouette.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കുതല. ഇന്ന് ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രുചികരമായിട്ടുള്ള ഈ മുട്ട റോസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ മറക്കരുത് കേട്ടോ. നമുക്ക് മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി വീഡിയോ കാണാം കേട്ടോ. ഞാനിവിടെ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാ മുട്ടയിലും ഒരു നാലോ അഞ്ചോ വര, അധികം താഴ്ത്താതെ മേലെ മാത്രം മുറിയുന്ന രീതിയിലൊന്ന് വരഞ്ഞിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു മൂന്ന് സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, ഒരു ഒന്നര തക്കാളിയിലും മതി കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തോളം വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു രണ്ട് പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി നമുക്ക് മുട്ട റോസ്റ്റിക്കുള്ള ഉള്ളി അരിയേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അരിഞ്ഞു വെക്കണം സ്ലൈസായിട്ട്.
Miles apart, but it's never far. Yeah, you show me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same.
ഈ ഉള്ളി എല്ലാം ഇതേപോലെ അരിഞ്ഞു വെക്കുക. അടുത്തതായിട്ട് ഇതിൻ്റെ കൂടെ തക്കാളി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ അരിഞ്ഞു വെക്കുക.
My head, oh nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia.
തക്കാളി നമ്മൾ അരിഞ്ഞെടുത്തു. ഇനി പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇടുകയാണ്. ഒരു മുപ്പത് സെക്കൻഡോളം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഈ കൂട്ടത്തിൽ നമുക്ക് അതിലേക്ക് ചേർക്കാം. മുപ്പത് സെക്കൻഡോ മുപ്പത്തഞ്ച് സെക്കൻഡോ ഒക്കെ ആയാൽ നമുക്ക് സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റണം. നമുക്കിത് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, അല്ലാതെ ഒരുപാട് ബ്രൗൺ ആവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഉള്ളിയെല്ലാം സ്മൂത്തായിട്ട് പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വാടി കിട്ടാൻ ഏറ്റവും നല്ലതൊന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ പാത്രം അടച്ചു വെക്കുകയാണ് കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ചു വെച്ചിട്ട് അത് തുറന്നു നോക്കിയാൽ നമ്മുടെ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ടായിരിക്കും. ഇതാ നമുക്ക് ഇത്രയും മതി. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. ഒരു ഒരു മിനിറ്റ് കൂടെയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊന്നും അധികമാവരുത്, അധികമായാൽ കറിക്കൊരു കയ്പ്പ് വരും. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിർബന്ധമില്ല കാശ്മീരി മുളക് പൊടി വേണമെന്നുള്ളത്. സാധാ മുളക് പൊടിയാണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇതിൻ്റെ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റാം. പിന്നെ അതിന് ശേഷം നമുക്ക് തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി നമുക്ക് നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടണം. അപ്പം അതിനായിട്ട് ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് പച്ചമുളക് കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്നുകൂടി വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം. അത്രയും മതിയാവും വെള്ളം. ഇനി ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കിയിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മസാലകളൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം ഞാൻ സ്വല്പം കൂടെ വെള്ളം ഒഴിക്കുന്നു. തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞു ചേരാൻ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. അത് വീണ്ടും ഞാൻ അടച്ചു വെക്കാറുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. കാരണം ഇതെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞു ചേരണതിന് ഒരു രണ്ട് രണ്ടര മിനിറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഞാൻ വീണ്ടും തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ മസാലകൾ ഫുൾ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എഗ് റോസ്റ്റിലേക്കുള്ള മസാല ഇതുപോലെ ഇരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്നുകൂടെയൊക്കെ നമുക്ക് വഴറ്റിയിട്ട് ഒന്നുകൂടെ ഡ്രൈ ആക്കാം. ഒന്ന് അതിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ.
ഒരു അര മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്നു ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. മല്ലിയില ഇതിലേക്ക് അത്യാവശ്യമായിരുന്നു, പക്ഷേ ഇന്ന് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് മല്ലിയില ഇതിനു ഇതിനോടൊപ്പം ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മസാല എല്ലാ മുട്ടയുടെയും മേലെ വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അത് നമ്മുടെ eggroast ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്. പൊറോട്ട, ചപ്പാത്തി, വെള്ളയപ്പം ഈ മൂന്ന് എണ്ണത്തിലേക്ക് നല്ല ഒരു കോമ്പിനേഷനാണ്. ചെറുതായിട്ടൊരു അര മിനിറ്റ് അടച്ചു വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതിനുശേഷം ആ ബെൽ ബട്ടണും കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. Bye.
Light in the darkness, you were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. No, nostalgia, you're an echo in my head. Oh, nostalgia.